മാറനല്ലൂർ പിടിച്ച് എൻ ഡി എയുടെ മധുരപ്രതികാരം. രണ്ടായിരത്തി പതിനഞ്ചിൽ കോൺഗ്രസിനൊപ്പം തുല്യ സീറ്റുകളുമായി രണ്ടര വർഷം ഭരിച്ചു നറുക്കിലൂടെ ഭരണം നഷ്ടപ്പെട്ട ബി ജെ പിയാണ് ഇപ്പോൾ കേവല ഭൂരിപക്ഷത്തോടെ മാറനല്ലൂരിൽ തിരിച്ചെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടര വർഷത്തോളം ഭരണം കൈയാളിയ കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ലാതായി. തലസ്ഥാനത്ത് യു ഡി എഫ് തരംഗം ആഞ്ഞു വീശുമ്പോൾ കഷ്ടിച്ച് ജയിച്ച രണ്ട് സീറ്റ് മാത്രമാണ് കോൺഗ്രസിന്റെ മാറനല്ലൂരിലെ സംഭാവന. എൻ ഡി എ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും നിലമെച്ചപ്പെടുത്തിയപ്പോൾ എൽ ഡി എഫ് എട്ട് സീറ്റുകളിൽ ഒതുങ്ങി.
മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ്. എന്നാൽ മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കോട്ടവും വന്നിട്ടില്ല. ഞങ്ങൾക്കുണ്ടായിരുന്ന സീറ്റുകൾക്കെല്ലാം ഞങ്ങളുണ്ട്. പക്ഷേ കോൺഗ്രസിനുണ്ടായിരുന്ന അഞ്ച് സിറ്റിംഗ് സീറ്റുകൾ അത് ബി ജെ പിക്ക് അവർ അന്തർധാര വഴി വിൽക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏഴ് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് ഇവിടെ പന്ത്രണ്ട് സീറ്റായി വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിന് ഉത്തരം പറയേണ്ടത് എൻ ഡി എ മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിലെ അധികാരത്തിലെത്തിച്ചതിന് ഉത്തരം പറയേണ്ടത് ഇടതുപക്ഷമല്ല, അത് കോൺഗ്രസ് കച്ചവടത്തിലൂടെ കോൺഗ്രസ് പാർട്ടി ബി ജെ പിക്ക് സീറ്റ് അഞ്ച് സിറ്റിംഗ് സീറ്റുകൾ മറിച്ച് വിറ്റതാണ് എൻ ഡി എ സഖ്യം ഇവിടെ അധികാരത്തിൽ വരാനുണ്ടായ സാഹചര്യം.
മത്സരിച്ച മേലാരിയോടിൽ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കെതിരെ എൻ ഡി എക്ക് അനുകൂലമായി സി പി എം വോട്ട് മറിച്ചതായി സ്ഥാനാർത്ഥി ജില്ലാ നേതൃത്വത്തിനുൾപ്പെടെ പരാതി നൽകി. അരുമാളൂർ, ഊരൂട്ടമ്പലം വാർഡുകളിൽ എൽ ഡി എഫ് പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ തഴഞ്ഞതായും പരാതിയുണ്ട്. ഊരൂട്ടമ്പലം വാർഡിൽ പ്രവർത്തനത്തിനായി എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പം പ്രവർത്തകർ ഇറങ്ങാതായതോടെ സ്ഥാനാർത്ഥി പിന്മാറാനുള്ള ശ്രമവും നടത്തിയിരുന്നു. അതേസമയം ചരിത്ര തോൽവിയിലേക്ക് പോയ കോൺഗ്രസിൽ പ്രാദേശിക നേതാക്കളുടെ സീറ്റ് നിർണയമാണ് വൻ പരാജയത്തിലേക്ക് നയിച്ചത്. ഇഷ്ടക്കാർക്ക് സീറ്റുകൾ നൽകിയതിൽ സാമ്പത്തിക ഇടപാടുകളും ആരോപിക്കുന്നുണ്ട്. ഡി സി സി പ്രസിഡന്റ് ശക്തന്റെ ഇടപെടലുകളും കോൺഗ്രസിനെ മാറനെല്ലൂരിൽ വൻ പരാജയത്തിലേക്ക് നയിച്ചു. മാറനല്ലൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി കുമാരി മായ പി എസിനെയും വൈസ് പ്രസിഡന്റായി മണികണ്ഠനെയുമാണ് തെരഞ്ഞെടുത്തത്. ഊരൂട്ടമ്പലം വാർഡിൽ നിന്ന് വിജയക്കൊടി പാറിച്ച മായ എൽ ഡി എഫിലെ ജോസിനെ നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. എരുത്താവൂർ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മണികണ്ഠൻ കോൺഗ്രസിന്റെ ജയപ്രഭയെ പതിനാറ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
മാറനല്ലൂരിൽ കഴിഞ്ഞ കുറച്ച് നാളത്തെ നമ്മുടെ പ്രവർത്തനം, നമ്മുടെ പ്രവർത്തകരുടെ നന്നായിട്ടുള്ള പ്രവർത്തനം, ജനങ്ങൾ മാറനല്ലൂർ പഞ്ചായത്തിൽ ആ പഞ്ചായത്ത് ഭരിച്ചിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ പാർട്ടിയുടെ വ്യാപകമായ അഴിമതി അത് അവിടെ ജനങ്ങൾക്ക് മനസ്സിലായി. അവിടെ ഒരു വികസനം വരണം. കാരണം മാറനല്ലൂർ പഞ്ചായത്തിൽ രണ്ടര വർഷം ബി ജെ പി ഭരിച്ചിരുന്നു. ആ ഭരണം ജനങ്ങൾ വിലയിരുത്തി. അപ്പോൾ ബി ജെ പിയുടെ ഭരണം മാറനല്ലൂർ വന്നാൽ വികസനം വരും എന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് മാറനല്ലൂർ പഞ്ചായത്തിലെ ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. അവരുടെ പ്രതീക്ഷ ഞങ്ങൾ കൈവിടാതെ അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് മാറനല്ലൂർ പഞ്ചായത്തിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകും.